നെല്ലിക്ക ജാമാണ് ഇന്നത്തെ നമ്മുടെ special. Welcome to my vlog. വീട്ടിൽ തന്നെ ഉണ്ടായ നെല്ലിക്ക കൊണ്ട് ജാം ഉണ്ടാക്കലാണ് പരിപാടി. ഒരുപാട് നെല്ലിക്ക കിട്ടിയായിരുന്നു. കസിൻസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് കൊണ്ട് കൊടുത്തായിരുന്നു. ബാക്കി വന്ന നെല്ലിക്ക കൊണ്ട് ഓരോ അടിപൊളി വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കലാണ് നമ്മളുടെ പരിപാടി. ആദ്യം നമ്മൾ നെല്ലിക്ക നന്നായി കഴുകിയിട്ട് ദേ ഇതുപോലെ ഇഡ്ഡലി തട്ടിലോ മറ്റോ വെച്ച് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായി വെന്ത് കഴിഞ്ഞാൽ നെല്ലിക്ക ദേ ഇതുപോലെ ഒരു പാത്രത്തിലോട്ടാക്കി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക, അതായത് അടിച്ചെടുക്കുക. ദേ ഈ ഒരു പരുവത്തിലാവും. കുറേ നെല്ലിക്ക ഉള്ളതുകൊണ്ട് നമ്മൾ ജാമ് മാത്രമല്ല ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെ നെല്ലിക്ക അരിഷ്ടം, പിന്നെ നെല്ലിക്ക അച്ചാർ, അങ്ങനെ അങ്ങനെ ഐറ്റംസ് വരുന്നതേ ഉള്ളൂ. നമ്മൾ ഈ അരച്ചെടുത്ത അല്ലെങ്കിൽ അടിച്ചെടുത്ത നെല്ലിക്ക അത് അടുപ്പിൽ വെച്ച് നന്നായി കുറുക്കിയെടുക്കുക. കുറുകി കുറുകി ദേ ഈ ഒരു നിറത്തിലാവും. ഇത് ആ ഒരു ചീനച്ചട്ടിയിൽ നിന്നും ഇങ്ങനെ വിട്ട് വരുന്ന പരുവാവും കേട്ടോ. ഇത് അടുപ്പിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ഗ്യാസ് അടുപ്പിൽ ചെയ്യുന്നതിനെക്കാട്ടും. അപ്പോൾ ദേ ഇങ്ങനെ വിട്ട് വരുന്നൊരു പരുവാവുന്ന വരെ നിങ്ങൾ കൈവിടാതെ അടുപ്പത്തിട്ട് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കുക. അതിനുശേഷം തണുത്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇതാണ് നെല്ലിക്ക ജാം. ഇത്രയേ ഉള്ളൂ. നെല്ലിക്ക തന്നെ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ടേസ്റ്റിയാണ്, ഫ്രഷാണ്, ഹെൽത്തിയാണ്. ഇനി ഇതുപോലെ വ്ളോഗ് വരുന്നതാണ്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വ്ളോഗുമായിട്ട് വരാം. ബൈ.